നമസ്തേ. മദനകാമേശ്വരി ലേഹ്യം, ആ പേരിലൊരു മദനത്വമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും സഹസ്രയോഗത്തിലെ ഒരു യോഗം തന്നെയാണ്. ആ മദനകാമേശ്വരി ലേഹ്യം അഥവാ ചാതുർജാത രസായനം എന്നാണ് ഈ യോഗത്തിന് പറയുന്നത്. ശരിക്കും അമ്പത്തിമൂന്നോളം കൂട്ടുകളുണ്ട് ഇതിനകത്ത്. ഇത് എല്ലാം വളരെ മർമ്മപ്രധാനമാണ്. ഈ ഹെമ്പ് പോലെ തന്നെ അശ്വഗന്ധം, നായ്ക്കരണപ്പരിപ്പ് അഥവാ മുക്കുണ, പിന്നെ ഇപ്പം നമ്മുടെ റോയൽ ജെല്ലി, ഇതൊക്കെ, പിന്നെ മുരിങ്ങ, പിന്നെ അത് കൂടാതെ മലബന്ധം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ഞങ്ങളുടെ ഒരു കൂട്ടും കൂടെ ഇതിനകത്തുണ്ട്. ശരിക്കും ഇതൊരു ക്ലാസിക്കൽ ടെക്സ്റ്റ് മെഡിസിനാണ്. ഇത് വളരെയേറെ പ്രധാനം എന്ന് പറയുന്നത് സർവ്വരോഗ നിവാരണയും സർവ്വ ആനന്ദപ്രദായിനിയാണ്. അതാണിത് രസായനം എന്ന് പറയുന്നത്. രസം തരുന്നതാണ്. ഇതിൽ എല്ലാവിധ രസങ്ങളും ഉണ്ടെന്ന് തന്നെ പറയാം. നമുക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഹെമ്പ് ബേസ് ചെയ്തിട്ട് ഇതുണ്ടാക്കുന്ന ഏകദേശം ചുരുക്കം ജന കമ്പനികളിൽ ഏറ്റവും മുൻപന്തിയിലാണ് നമ്മൾ. നമ്മുടെ ഈ രസായനത്തിന് എല്ലാ സാധനങ്ങളും, അതായത് സഫ്രോൺ ഉൾപ്പെടെ ശിലാജിത്ത് ഉൾപ്പെടെ എല്ലാം അതത് ഉൽപാദകരുടെ അടുത്ത് നിന്ന് പോയിട്ട് സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ വാങ്ങുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് യാതൊരു കലർപ്പുമില്ലാതെ വാങ്ങുന്ന കാശിന് അതിൻ്റേതായ ഉത്തമമായ മരുന്നുണ്ട്. പിന്നെ തുടക്കത്തിൽ ഈ പറഞ്ഞ കണക്ക് ഞങ്ങളുടെ എക്സ്പെൻസസും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ കുറച്ച് കൂടുതലാണ്. അതിൻ്റെ രീതിയിൽ കൂടെ ഇതിന് വില കുറച്ച് സാധാരണ പ്രോഡക്റ്റിനെക്കാട്ടി കൂടുതലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും സാധാരണക്കാർക്ക് പോലും താങ്ങാൻ പറ്റിയ ഔഷധമാണ്, വിലയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങളൊരു രണ്ടോ മൂന്നോ മാസം കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഞാൻ മണി ബാക്ക് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, എങ്കിലും ഇതിൻ്റെ ആത്യന്തികമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആദിയിൽ നിന്നും വ്യാധി, വ്യാധിയിൽ നിന്നും അന്ത്യം. ഒരിക്കലും സംശയത്തോടുകൂടി ഇതിനെ നിങ്ങൾ പ്രാപിക്കരുത്. ഇതിന് ഗുണം കിട്ടും എന്നുള്ള ഒരു മാനസിക സന്തോഷവും വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് ഫലിക്കുകയുള്ളൂ. ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഇതിൻ്റെ ഔഷധ ഗുണവും ഇതിൻ്റെ വീരരസവും നിങ്ങൾ അനുഭവിച്ചു തന്നെ അറിയേണ്ടതാണ്. അത് കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന കണക്കാണ്. ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.